Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അതായത് ആ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാം. അത് മാത്രമല്ല, അവർക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ളൊരു മനോഭാവം എന്താണ്, അവരുടെ മനസ്സിലുള്ളൊരു ഫീലിങ്സ് എന്താണ് എന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി തന്നെ ചിന്തിച്ചുകൊണ്ട് കാണാം. ഓക്കെ, പേജ് ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് എനർജി വന്നിരിക്കുന്നത്. Page of Cups, Five of Pentacles, Four of Pentacles, Emperor energy, Six of Cups. ഒരു കാർഡ് കൂടി എടുക്കാം. Three of wands. അപ്പോൾ നമ്മുടെ സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുമ്പോൾ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അതിപ്പോൾ അവർ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും അവിടെ എല്ലാം വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ എന്തൂസിയാസ്റ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. മാത്രമല്ല, ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഏജ് വൈസ് കുറച്ച് മെച്ചുറായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അവരുടെ ഒരു സമൂഹത്തിലുള്ള അല്ലെങ്കിൽ സൊസൈറ്റിയിലുള്ളൊരു സ്ഥാനം ആ ഒരു രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും മനസ്സിനകത്ത് ആ ഒരു കുട്ടിത്തം സൂക്ഷിക്കുന്ന ഒരു പ്രകൃതമുള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ അവരുടെ ഒരു റിയൽ ഫേസ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അടുത്തെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഒരു തൊഴിലിടത്തോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ സൊസൈറ്റിയിലോ ഒക്കെ കുറച്ച് ആ ഒരു രീതിയിൽ മുതിർന്ന രീതിയിൽ പെരുമാറേണ്ടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് ആ ഒരു പേഴ്സൺ വളരെ ഇമ്മച്യൂർ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും തീരുമാനങ്ങളും എടുക്കുന്നതിലും അവർക്ക് ആ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മ ചിലപ്പോൾ കണ്ടെന്ന് വരാം.
കാരണം ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്യുവർ സോൾ എന്ന് വേണമെങ്കിൽ പറയാം ഇവരെ. കാര്യം ഇവരത്രയും പരിശുദ്ധരായതുകൊണ്ട് പറയുന്നതല്ലത്. ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. സാധാരണമായിട്ടുള്ള ഒരു വ്യക്തി, എന്നാൽ അവർക്ക് ഒരുപാട് പൊസസീവ്നെസ് ഉണ്ട്. ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന സാധനങ്ങളോട് ഒരുപാട് പൊസസീവ്നെസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ചെറിയ കുശുമ്പ്, കുന്നായ്മ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള കാര്യങ്ങളുണ്ട്. എന്നാൽ അവർ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാലും അവരതെല്ലാം പ്രകടിപ്പിച്ചെന്ന് വരാം. അവർ വളരെ അധികം റൊമാൻറ്റിക്കായിട്ട് ചിലപ്പോൾ വളരെയധികം പെരുമാറുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു പാർട്ട്ണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെക്ഷുവലിയൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ചൊരു സെൽഫിഷ്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലുള്ള ഒരു വ്യക്തിയാണ്. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്രൂക്കഡായിട്ടുള്ള പേഴ്സൺസ് ഉണ്ടാവാം. കാര്യലാഭത്തിന് വേണ്ടി മാത്രം എവിടെയെങ്കിലും പറ്റിക്കൂടുന്ന വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ ഫ്ലേട്ടിംഗ് എന്നുള്ള രീതിയിൽ നടക്കുന്നവർ, ഫ്രോഡ് മെൻറ്റാലിറ്റി ഒക്കെയുള്ള പേഴ്സൺസ് ഉണ്ടാവാം. പക്ഷേ ഇവിടെയുള്ള ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ അല്ല. സ്വാഭാവികമായിട്ടുള്ള ചില പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് വൈബുള്ള ഒരു പേഴ്സൺ അല്ല എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പ്യുവർ സോൾ കൊണ്ട് ഉദ്ദേശിച്ചത്. മാത്രമല്ല ഇവർ വളരെയധികം നൊസ്റ്റാൾജിക്കൊക്കെ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അവരുടെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് കാര്യങ്ങളൊക്കെ അവർ ഇപ്പോഴും ഓർത്ത് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സൗഹൃദങ്ങൾക്കെല്ലാം ചിലപ്പോൾ ഒരുപാട് ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സൺ കൊടുക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഒരു സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഈ ഒരു വ്യക്തി ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ളൊരു സ്വഭാവമുള്ളൊരു പേഴ്സണാണ്. പൊതുവെ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സൗഹൃദങ്ങളൊക്കെ ചില സമയത്ത് ഉപേക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വാല്യൂ കൊടുക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ അതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നമ്മൾ ഈ പറയുന്ന പോലെ നല്ല നല്ല ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങളോട് ഒരുമിച്ചുള്ളതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ ബാല്യകാലത്ത് ഉണ്ടായതൊക്കെയാണെന്നുണ്ടെങ്കിലും പലപ്പോഴും അതൊക്കെ റീകളക്ട് ചെയ്തെടുക്കുന്ന ഒരു പേഴ്സണിൻ്റെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് വളരെയധികം ഇൻട്രസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. പക്ഷേ അവർ മറ്റു പല കാര്യങ്ങളിലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ നോക്കി നടത്തേണ്ടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. എങ്കിലും ഈ ഒരു പേഴ്സൺ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെയും കൂടി ഒരു മിക്സപ്പ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസിനകത്താണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞൊരു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ വേണമെങ്കിൽ കറൻ്റ്ലി ഇവർ ഫിനാൻഷ്യലിയൊക്കെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് നോ കോൺടാക്റ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഒരു നഷ്ടബോധം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിഷമം ഈ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ വൈസോ ചിലപ്പോൾ ഭീമമായിട്ടുള്ളൊരു സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരു ലോസോ എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം ആ ഒരു എനർജി നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു പേഴ്സൺ വളരെയധികം ആ ഒരു വിഷമത്തിലാണെന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിലേക്ക് നല്ല രീതിയിൽ നോക്കി കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഹോപ്പ് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ പേഴ്സൻ്റെ ക്യാരക്ടറും അങ്ങനെ ആയിരിക്കാം. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അതിനകത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും മുന്നോട്ട് പോകണം എന്ന ആർജവമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുക, ചെറിയ കാര്യങ്ങളിൽ ദുഃഖിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഈ പറഞ്ഞ എല്ലാ ഇമോഷൻസും ഉണ്ടെന്നുണ്ടെങ്കിലും ഒരിടത്ത് അങ്ങനെ അങ്ങനെ എന്താ പറയുക, ആ ഒരു എനർജിയിൽ നിന്ന് പുറത്ത് കടക്കാത്ത രീതിയിൽ ഇരിക്കുന്നൊരു വ്യക്തിയല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരു അവസ്ഥ നമുക്ക് കാണാം. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വിദേശത്ത് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രഥമ ദൃഷ്ടിയോടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ എനർജി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, ഇത് നിങ്ങളുടെ വ്യക്തിയുടേതാണോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു പെരുമാറ്റത്തിലൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ചിലരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലിയൊക്കെ പൈസ ചിലവഴിക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതായത് പെട്ടെന്ന് അങ്ങനെ കൈയയച്ച് സഹായിക്കാനൊക്കെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായേക്കാം. എന്നാൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും ചിലവാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പേഴ്സണും ആയിരിക്കാം. എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പേഴ്സൺ ഒന്നും ചിലവാക്കില്ല എന്നല്ല, പക്ഷേ ആ ഒരു രീതിയിലുള്ളൊരു എനർജിയും കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ കയറി നിൽക്കുന്ന ഒരു പ്രൊമിനൻ്റ് ആയിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫയർ ആൻഡ് വാട്ടർ സൈൻസ് തന്നെയാണ്. നമുക്കിവിടെ ഒരു ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി, അതുപോലെ തന്നെ ഏരീസ്, ലിയോ, സജിറ്റേറിയസ് ഒക്കെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സോഡിയക് സൈൻ ഇതാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ എന്നോട് ഈ അടുത്ത് ഒരു വ്യക്തി ഡൗട്ട് ചോദിച്ചതാണ്. ഇപ്പം നമ്മളിതിനകത്ത് പല കാര്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കാനായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ക്ലൂസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് നമ്മളുടേതാണെന്ന് മനസ്സിലാക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളുടെ വ്യക്തിയുടെ ഒരു കാര്യം പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ നിങ്ങളുടെ ചിലപ്പോൾ ഒരു സിറ്റുവേഷനെ കുറിച്ചായിരിക്കാം നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മളായിട്ട് കണക്ട് ചെയ്യുന്നതാണോ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയായിട്ട് നോ കോൺടാക്റ്റിലുള്ളൊരു വ്യക്തിയുടെ ഒരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിട്ട് കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ അത് ആ പറഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടേതല്ല എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ചില ചില ക്യാരക്ടേഴ്സ് പറയുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക എന്നുള്ളത് കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ റീഡിങ്ങും ക്ലൂസും എല്ലാം കണക്റ്റായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് അത്ര കയറി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരത്രയും കണക്റ്റ് ആവുന്നുണ്ട് റീഡിങ്ങിനോട് എന്നുള്ളതാണ് അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാം എല്ലാവർക്കും ചിലപ്പോൾ റെസനേറ്റ് ആയി എന്ന് വരില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തെടുക്കുക. നമ്മളുടെ റീഡിങ്ങിനകത്ത് അവസാനം വരുമ്പോൾ അതിനകത്ത് വരുന്ന ആ ഒരു എനർജീസ് പോസിറ്റീവ് ആണെങ്കിൽ അത് നമ്മൾ ക്ലെയിം ചെയ്യുക. ഈ പോസിറ്റീവ് എനർജീസ് നമ്മൾ ക്ലെയിം ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റിവിറ്റി നമ്മളുടേതാണെന്ന് പറഞ്ഞ് നമ്മൾ സ്വന്തമാക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇത് നാളെ ഡൗട്ട് ചോദിച്ചതുകൊണ്ടാണ് ഞാനിതിപ്പോൾ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ചിലവർക്കാണെങ്കിൽ ക്ലൂസ് വരുന്നില്ലല്ലോ, ക്ലൂസ് അവരുമായിട്ട് മാച്ചിങ് ഇല്ല, പക്ഷേ റീഡിങ്ങിനകത്ത് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വന്നു. അപ്പോൾ അത് മാത്രം എടുത്താൽ മതി. നമ്മളായിട്ട് വരാത്ത കാര്യങ്ങൾ നമ്മൾ എടുക്കേണ്ട. എന്താണോ നിങ്ങളുമായിട്ട് സാമ്യം തോന്നുന്നത് അത് മാത്രം നിങ്ങളുടേതാണെന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു മനോഭാവം എന്താണ്, അവരുടെ ഒരു ഫീലിങ്സ് എന്താണ് എന്നുള്ളത് കൂടി നോക്കാം. Spiritual strength, authority, solitude, obstacles and challenges, trapped in fear, emotional loss, hope, movement, choices, decisions, and നമുക്ക് ഒരെണ്ണം കൂടി എടുത്ത് നോക്കാം ഫൈനലി. Okay, spiritual union. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിട്ട് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ചില തടസ്സങ്ങളുണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട്. നമ്മളിവിടെ കാണുന്ന പോലെ തന്നെ ആ ഒരു ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്, അതായത് ഇതിനകത്ത് ചില തടസ്സങ്ങൾ, വെല്ലുവിളികൾ, കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതുകൊണ്ടാണ് അവർ ആ ഒരു തടസ്സമുണ്ട് എന്ന് ചിന്തിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇത് വിട്ടുകളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഉദ്ദേശിക്കുന്നില്ല. അതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത്. അതായത് ഇവിടെ ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉള്ളതുപോലെ തന്നെ ഇത് എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് മുന്നിലേക്ക് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഡിവൈൻ കണക്ഷൻ ആണെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ടിയാലും യൂണിവേഴ്സായിട്ട് ഇത് നിങ്ങളെ തമ്മിൽ അകറ്റിക്കൊണ്ട് പോവില്ല, അല്ലെങ്കിൽ എന്നെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തൊരു മാറ്റം വരും. അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരു ഹോപ്പാണ്, പ്രതീക്ഷയുണ്ട് ഈ ഒരു പേഴ്സണ്. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ നല്ലതുപോലെ നമുക്കിവിടെ കാണാം. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ തീർത്തും നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ആ ഒരു സോളിറ്റ്യൂഡ് ഉണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ തീർത്തും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഒരു വ്യക്തി മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, തീർത്തും ആരും ഇല്ലാത്ത പോലെ ഉള്ളൊരു ഫീലിംഗ് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ ആ ഒരു അതോറിറ്റി എനർജി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അത്രയും സ്ട്രോങ് ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുന്നത്. അത്രയും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് ഈ ഒരു പേഴ്സണ് അവകാശപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെന്ന് പറയുന്നത് മറ്റാരുടെയും അല്ല, ഈ ഒരു പേഴ്സൻ്റേതാണ് എന്നുള്ള ഒരു ചിന്താഗതി ഈ വ്യക്തിക്കുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ അത്രയും പൊസസീവായിട്ടുള്ള ഒരു പേഴ്സണും കൂടി ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ, ഇതെൻ്റെയാണ്, ഇത് ഞാൻ ആർക്കും കൊടുക്കൂല, ഇതെൻ്റെ മാത്രം സാധനമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ അത്രയധികം ഒരു അധികാരം അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങളോടുണ്ട്. ചിലപ്പോൾ അത്രയും സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് മുന്നോട്ട് പോയൊരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചിന്തിക്കുന്നത്. അവർക്കിപ്പോൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ പോലും നിങ്ങൾ മറ്റൊരു വ്യക്തിയാണെന്നോ അവരുടേതല്ലെന്നോ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അതും നമുക്കിവിടെ എടുത്ത് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു മനോവേദന, ബുദ്ധിമുട്ട്, വിഷമങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഇൻവോൾവ് അല്ലാതെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വിഷമിക്കുന്നതൊക്കെ. നമ്മൾ നേരത്തെ ഇവരുടെ ഒരു ക്യാരക്ടർ എടുത്തപ്പോഴും പറഞ്ഞിരുന്നു, ഇവർ വളരെ നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നൊസ്റ്റാൾജിക് മെമ്മറീസൊക്കെ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും നല്ല നല്ല മെമ്മറീസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അകന്നു പോകാനുള്ള സാഹചര്യം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പലപ്പോഴും മനസ്സിലിട്ട് ഇതൊക്കെ ആലോചിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. കാരണം അവരുടെ ബിഹേവിയർ തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസൊക്കെയുള്ള, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ വളരെ ഫ്രീ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല. എങ്കിൽ പോലും അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. ഇവിടെയും നമുക്ക് കാണാം അവരുടെ ആ ഒരു ഇമോഷണൽ ലോസാണ്, ആ ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ഒരുപാട് വിഷമം അവരനുഭവിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ അവരത്രയും നിങ്ങളെക്കുറിച്ച് ഓർത്ത് മിസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളില്ലാത്തതിൽ വിഷമിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകന്ന് മാറി നിൽക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് തീർത്തും ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റും ഉണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സണ് മനസ്സിന് ഇഷ്ടത്തോടു കൂടി നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അത്ര വലിയ പ്രശ്നക്കാരനോ പ്രശ്നക്കാരിയോ ഒന്നും അല്ലേ ഈ ഒരു വ്യക്തി. പുറമേ കുറച്ച് ചിലപ്പോൾ വലിയ ഗട്ട്സോ കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഉള്ളുകൊണ്ട് ഒരു പാവം പിടിച്ച വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ പറയുമ്പോഴത്തേക്കും വലിയ ധൈര്യവും കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ തീരുമാനം എടുക്കുന്ന കാര്യം വരുമ്പോഴും ഒരു പേടി അല്ലെങ്കിൽ പലരെയും ഒക്കെ മുഖവിലക്കെടുത്ത് അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്ന ഒരു പേഴ്സണൊക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ചിലരുടെ ഒരു കാര്യം അങ്ങനെയാണ്, ഭയങ്കരമായിട്ടുള്ള ധൈര്യവും കാര്യങ്ങളൊക്കെ കാണിക്കും. നമ്മൾ വിചാരിക്കും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഭയങ്കര സംഭവമാണ്, ഇപ്പോൾ അങ്ങോട്ടെല്ലാം ശരിയാക്കി കളയുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും ഒരു ആക്ഷനൊക്കെ എടുക്കേണ്ട കാര്യം വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പേടിച്ച് പിന്നിലേക്ക് പോകും. അല്ലെങ്കിൽ അപ്പോഴാണ് നമ്മൾ ആ ഒരു പേഴ്സൺ എന്തായിരുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ഭീരുത്വം കാണിച്ചു എന്നൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു പേഴ്സൺ ആവാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് ഇവരെ ഒരു വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു പേഴ്സണെ പെട്ടെന്ന് ഇട്ട് കളിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. ഇവിടെ അതുപോലെ തന്നെയാണ് നമുക്ക് ആ ഒരു ട്രാപ്ഡ് ഇൻ ഫിയർ എനർജി വന്നിരിക്കുന്നത്. അതായത് എന്തിനകത്തോ പെട്ടിരിക്കുകയാണ് ഈ ഒരു പേഴ്സൺ. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു കേജിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിനകത്ത് തന്നെ പെട്ട് നിരാശമായിട്ടിരിക്കുന്ന ആ ഒരു എനർജിയാണ്. അപ്പോൾ ഇത് തന്നെയായിരിക്കും അവർക്കുള്ളൊരു തടസ്സവും. നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, പക്ഷേ എന്തിനകത്തോ പെട്ടിരിക്കുന്ന ഒരു ട്രാപ്പിനകത്ത് പെട്ടതുപോലെ പെട്ടുപോയിരിക്കുകയാണ്. അതിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് എന്ത് ചെയ്യും? പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുമായിട്ട് ഉള്ള ഒരു റീകൺസിലിയേഷൻ സംഭവിക്കുക. അപ്പോൾ അതുവരെ ആ ഒരു പേഴ്സൺ ഇമോഷണൽ ലോസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്തൊക്കെ ഒരു ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആലോചിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത് മറ്റൊരു ചോയ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ള ഒരേ ഒരു ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങളാണ്. എത്ര ചോയ്സ്, ചിലപ്പോൾ ഒരുപാട് ചോയ്സിനൊക്കെ സാധ്യതയുള്ള ഓപ്ഷൻസ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, എങ്കിലും ഇവർക്ക് മറ്റാരെയും നമ്മൾ പറയുന്ന പോലെ കണ്ണി പിടിക്കില്ല, നിങ്ങളെ മാത്രം മതി. അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് സാറ്റിസ്ഫൈഡ് ആവുന്ന, തൃപ്തികരമാവുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ ഒട്ടും തൃപ്തമായിട്ട് മുന്നോട്ട് പോകുന്ന, തൃപ്തികരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയല്ല. അവർ വിഷമിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വിഷമം സോളിറ്റ്യൂഡൊക്കെ ആരെയും കാണിക്കുന്നുണ്ടാവില്ല, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ച് മുന്നോട്ട് പോകുമായിരിക്കും. വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലായിരിക്കാം ചുറ്റുമുള്ളവരെ കാണിക്കുന്നത്. പക്ഷേ മാനസികമായിട്ട് നല്ല രീതിയിലുള്ള വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും സെപ്പറേഷനിൽ നിൽക്കുന്നവർ തന്നെയാണ്. അതിൻ്റെ ഒരു വിഷമം ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് എന്നും ഡെയിലി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നൊരു വിഷമമാണ് വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു തരത്തിൽ ഇവിടെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു സ്പിരിച്വൽ യൂണിയൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികൾക്കാണിത് കൂടുതലും റെസണേറ്റ് ആവുന്നത്. മാത്രമല്ല ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു യൂണിയൻ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും റീകൺസിലിയേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സൻ്റേതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങളും ഈ പറഞ്ഞൊരു അവസ്ഥയിൽ തന്നെയായിരിക്കാം. നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളിലൊരു തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി കൊണ്ടായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒന്ന് സൈലൻ്റായിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് നല്ലൊരു ഹോപ്പുണ്ട്, ഈ ബന്ധം നഷ്ടപ്പെട്ടു പോവില്ല, ഇപ്പോൾ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാരമില്ല, ഫ്യൂച്ചറിലെല്ലാം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു സ്പിരിച്വൽ യൂണിയൻ സംഭവ്യമാകും എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. കാരണം ഈ ഒരു പേഴ്സണും അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നത് വിഷ് ചെയ്യുന്നുണ്ടാവും. അവരും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളും അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. ആ ഒരു രീതിയിലായിരിക്കും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് താൽക്കാലികമാണ്. എന്താണെന്നുണ്ടെങ്കിലും യൂണിവേഴ്സായിട്ടാണെന്നുണ്ടെങ്കിലും ഇത് സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ അങ്ങനെ ഇങ്ങനെ മുറിഞ്ഞു പോകുന്ന ഒന്നല്ല എന്നുള്ളൊരു ചിന്താഗതി ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴുള്ള കാര്യങ്ങളായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ ഒരുപാട് ബിഹേവിയറൊക്കെ നമ്മളിവിടെ പറഞ്ഞായിരുന്നു. അത് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ഫീലിങ്സും നിങ്ങളുടെ ഈ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ എല്ലാം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണോ എന്നുള്ളത് നോക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി മൂലമാണ് ഇപ്പോൾ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത്. എത്രയും വേഗം ഈ ഒരു പേഴ്സന്റെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. എപ്പോഴും നമ്മളുടെ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് അത് യൂണിവേഴ്സിനോട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത്രയും ശക്തമായിട്ട് തന്നെ. ചിലർക്കൊരു കാര്യമുണ്ട്, ചില സമയത്തൊക്കെ വളരെ ശക്തമായിട്ടും പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കും, അത് തന്നെ പിന്നെ നെഗറ്റീവായിട്ടും പറയും, ഇല്ല ഒന്നും ശരിയാവില്ല, എനിക്ക് വേണ്ട, അത് പോയിക്കോട്ടെ. അപ്പോൾ ഈ പറയുന്നതും അവിടെ ഓട്ടോമാറ്റിക്കലി മാനിഫെസ്റ്റ് ആവണം, അതും നിങ്ങൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മൾ കുറേ പോസിറ്റീവ് കൊടുക്കുന്നു, ഇപ്പുറത്തുനിന്ന് നെഗറ്റീവും കൊടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പിടിവലി നമ്മളുടെ മനസ്സിനകത്ത് തന്നെ ചിലപ്പോൾ പലപ്പോഴായിട്ട് നടന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ മാനിഫെസ്റ്റേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ചെയ്യുക, എങ്കിലും നമുക്കതിനകത്ത് ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് ക്ലൂസ് എടുക്കണ്ട, കാരണം ഓൾറെഡി ആ ഒരു വ്യക്തിനെ കുറിച്ചുള്ള ക്യാരക്ടർ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ക്ലൂസിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.